ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ട്രഡീഷണൽ ഐറ്റമായ ഉള്ളിത്തീയലാണ്. അതിനുവേണ്ടി കാ കിലോ ചുവന്നുള്ളി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിറഞ്ഞ് തൂവി ഒരു കപ്പുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മളിവിടെ തേങ്ങ വറുത്തെടുക്കാനായി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ തേങ്ങ ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ വറുക്കാൻ വെച്ച തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ചൂട് കൊണ്ട് പാനിന് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഈ മുളക് പൊടി മൂത്ത് വന്നോളും. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനകത്ത് തന്നെ വെച്ചിരുന്നാൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി നമ്മൾ തേങ്ങ വറുത്ത അതേ പാനിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. ഉള്ളിയിലെ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു വരാനായി നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമുക്കതിലേക്കൊരു മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഇത് തീ കൂട്ടി വെച്ച് പെട്ടെന്ന് വറുത്തെടുക്കാൻ നോക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം എടുത്ത് വേണം ഒന്ന് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഉള്ളി ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗോൾഡൻ കളറായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ചൂടിപ്പം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം തൊടാതെ അരച്ചെടുക്കണം. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് വെള്ളവും ചേർത്ത് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള ഉലുവാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ ഉള്ളിത്തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.